ബാലികയെ ബലാത്സംഗം ചെയ്ത പ്രതിക്കും കൂട്ടാളിയായ സ്ത്രീക്കും ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ചാവക്കാട് എടക്കഴിയൂർ സ്വദേശികളായ അലി, സുഹ്റൈ സുഹൃത്ത് സുബൈദ എന്നിവരെയാണ് ചാവക്കാട് അതിവേഗ കോടതി ശിക്ഷിച്ചത്.
ചാവക്കാട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ ആണ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറി ബാലികയെ പലതവണ ബലാത്സംഗം ചെയ്തു കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. ഇരട്ട ജീവപര്യന്തം കൂടാതെ ഒന്നാം പ്രതിക്ക് മുപ്പത്തിയാറ് വർഷം കഠിന തടവും നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം മൂന്ന് വർഷവും നാല് മാസവും തടവ് അനുഭവിക്കണം. രണ്ടാം പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം കൂടാതെ ഇരുപത്തിരണ്ട് വർഷം തടവും രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം രണ്ടര വർഷം കൂടി തടവും അനുഭവിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാലാം തീയതിയും അതിനു മുൻപുള്ള ദിവസങ്ങളിലുമായിരുന്നു കേസിനാസ്പദമായ സംഭവം. പിഴസംഖ്യ അതിജീവിതയ്ക്കു നൽകാനും കോടതി വിധിച്ചു. ചാവക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ജയപ്രദീപ്, കെ ജി അനന്തകൃഷ്ണൻ, ഇൻസ്പെക്ടർമാരായ ഗോപകുമാർ, ഗോപകുമാർ ജി തുടങ്ങിയവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിയൊന്ന് രേഖകളും മുതലുകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സിജു മുട്ടത്ത്, നിഷ സി എന്നിവർ ഹാജരായി. സി പി ഒമാരായ റോബിൻസൺ, പ്രസീത, സിന്ധു എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. Kerala Vision News, Thrissur.